കേരളത്തിലാകമാനമുള്ള പോളിടെക്നിക് ക്യാമ്പസുകളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ SFIയുടെ ഭാഷയിൽ പറഞ്ഞാൽ പോളിയിലും ഒരേ പൊളി. ഈ SFI തൂത്തുവാരി എന്നൊക്കെ നമ്മൾ പതിവ് ക്ലീശ ഡയലോഗ് അടിക്കാറുണ്ട്. ഒരുപക്ഷെ ആ വാചകം കൊണ്ടുപോലും ഈ വിജയത്തെ അടയാളപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് കേരളത്തിലെ 14 ജില്ലകളിലായുള്ള 56 പോളിടെക്നിക്കുകളിലേക്ക് നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ 46ഇടത്തും SFI. കേൾക്കുക, 56-ൽ 46. Out of 56 UDSF, KSU, MSF സംഘത്തിന് കിട്ടിയിരിക്കുന്നത് 56-ൽ 10. കേരളത്തിലെ ക്യാമ്പസുകളിലെ സകലമാന വിഷപ്പാമ്പുകളും ഒരുമിച്ച് മത്സരിച്ചപ്പോൾ 10-10 കോളേജുകളിലാണ് വിജയം നേടാനായത്. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട പല ഉരുക്കുകോട്ടകളും അതിനപ്പുറത്തേക്ക് 14 ജില്ലകളിലും മൃഗീയ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അതിന് സമാനമാണ് ഈ വിജയം. അതിനെ സംബന്ധിച്ച് SFI തന്നെ വിജയത്തിന് ശേഷം പുറത്തിറക്കിയ വാർത്താ സമ്മേളനത്തിൽ വിജയത്തെ സംബന്ധിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഓരോ ജില്ലകൾ തിരിച്ച് ആ കണക്കുകൾ എങ്ങനെയെന്ന് നിങ്ങൾ കേൾക്കണം. പോയ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സംസ്ഥാനത്തെ 5 പോളിടെക്നിക് കോളേജുകളാണ് മുൻ വർഷം കൈവിട്ടു പോയതിനെ ഇക്കുറി SFI തിരിച്ചു പിടിച്ചത്. നിഷ്പക്ഷതയുടെ നിശബ്ദതയല്ല, നിലപാടുകളുടെ സമരമാണ് വിദ്യാർത്ഥിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ഇക്കുറി പോളിടെക്നിക്കുകളിലും SFI മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്. വിദ്യാർത്ഥികളുടെ ജനാധിപത്യ ചിന്തകളെ സംരക്ഷിച്ചും വർഗീയതയ്ക്കും ക്യാമ്പസിലെ അക്രമ രാഷ്ട്രീയത്തെയും ചെറുക്കുമെന്ന SFI പ്രചരണമാണ് വിദ്യാർത്ഥികൾ നെഞ്ചേറ്റിയത്.